അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇരുപത്തി ഏഴാമത്തെ നോമ്പും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത് ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to our another video. അപ്പോൾ ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ പള്ളിക്ക് പോകണം. പള്ളി പോയി വന്നിട്ടായിരിക്കും ബാക്കി എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. എനിക്കങ്ങനെ മുൻകൂട്ടി ഒന്നും വീഡിയോ ഒന്നും എടുത്ത് വെക്കാറില്ല, അറിയാലോ, ഡേ ഇൻ my life പോലെ നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാനും അതുപോലെ നിങ്ങളുടെ കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്തിയിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ കൂടി അറിയിക്കുക. അപ്പോൾ നോമ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വീഡിയോ ഇടാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഞാനിത് ഇടാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും നല്ല രീതിയിൽ ഇൻഷാ അല്ലാ. അപ്പം നിങ്ങളുടെ അകമഴിഞ്ഞ സഹായ സപ്പോർട്ടുകൾ ഉണ്ടാവണമെന്ന പ്രതീക്ഷയോടുകൂടി അങ്ങനെ ഇരുപത്തിയേഴാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നുള്ളത് അപ്പോൾ കാണാം. പോന്നോളി ഗൈസ്. ഗൈസ്, പതിവ് പോലെ തന്നെ നമ്മൾ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പള്ളിയിൽ ഇപ്പോൾ ബാങ്ക് കൊടുത്ത് എല്ലാ ദിവസവും ഒരു നോമ്പിന് ഫുള്ള് ഞാൻ പോയിരുന്നത് ബാങ്കിൻ്റെ മുന്നേ പോയായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ച് എണീക്കാൻ വൈകി പോയി ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പള്ളിയിലേക്ക് പോവാണ്. പള്ളി തൊട്ടപ്പുറത്ത് തന്നെയാണ്. പക്ഷേ ഇനി പള്ളിയിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ, പള്ളിയത്തെ വിശേഷങ്ങളൊന്നും കാണിക്കാനില്ല. എൻ്റെ കയ്യിൽ എപ്പോഴും വിശേഷം വിശേഷം എന്ന് കയറി വരും ഗൈസ്. അപ്പോൾ എന്തായാലും പള്ളിയിലെത്തട്ടെ. പള്ളിയിലെത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, പറ്റുമെങ്കിൽ ഞാൻ എടുത്തുതരാം. ഓക്കെ,
നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട് ഞാൻ, ധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് ഞാൻ, ഖുർആൻ പാരായണം നടത്തിയിട്ടുണ്ട് ഞാൻ, മറ്റു പുണ്യങ്ങളൊക്കെ.
നമ്മൾ ഇന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നില്ല. സ്നാക്സ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുവാണ്. അപ്പോൾ നമ്മൾ പുറത്ത് മേടിക്കാനുള്ള കടയിലേക്ക് നമ്മളും ഞാനും നമ്മുടെ നെച്ചളോ നെച്ചലിനെ കാണാനോ നെച്ചും ഇതാ പോണ്. നെച്ച എവിടേക്കാ പോണ്? എവിടേക്കാ പോണ്? ഏ ചെരുപ്പ് കഴിഞ്ഞു പോയോ ഗൈസ്? ചെപ്പ് നെച്ചുവിൻ്റെ ബാക്കത്തെ വാലൊക്കെ വെട്ടി കളഞ്ഞു കേട്ടോ. ഞങ്ങള് ഇജ്ജ് പോയി വാങ്ങിയിട്ട് വരുമോ? നെച്ചു വാങ്ങിയിട്ട് വരുമോ? എന്നാ പോ. സമൂസാട്ടാ ഒറ്റക്ക് പോവോ? അത് ടീഷർട്ട് തിരിച്ചിട്ട് ഇട്ടേക്കണ്. സോ അങ്ങനെ സമൂസ വാങ്ങാൻ വന്നിരിക്കുക. എത്ര സമൂസ വേണം പറയും? നൂറ് രൂപയ്ക്ക് തരാൻ പറയും. പോയി പറയും. അത് താത്ത വന്നു പറയടോ. സമൂസ നൂറ് റുപ്യ, നൂറ് റുപ്യ.
ഇവിടെ സമൂസക്ക് അഞ്ച് രൂപ ഉള്ളു ഗൈസ്. അഞ്ച് രൂപയ്ക്ക് ഇരുപത് സമൂസ കിട്ടും. അപ്പോൾ സമൂസ വാങ്ങിയിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാം. ഒരു കൊച്ചുണ്ടാപ്പി കണ്ട സമൂസ വാങ്ങിയിട്ട് ഒറ്റക്ക് നടന്നു പോണണ്ട. എന്താ കുട്ടിയുടെ പേരെന്താ? കുട്ടിയുടെ പേരെന്താ? സമൂസ വാങ്ങാൻ വന്നതാ? ആ, എവിടക്ക സമൂസ?
അധിക അധിക യാതൊരു പത്ത് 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 യാതൊരു വേണ്ട.
ഒരു ചാലഞ്ച് വീഡിയോ ആണ് ഇവിടെ തുടങ്ങണത്. അപ്പോൾ ഒരാൾ ഒരു സൗണ്ട് ഉണ്ടാക്കണം, എന്നിട്ട് അതിൽ ചിരിച്ചോര് ഔട്ട്. ആദ്യം ആരാ സൗണ്ട് ഉണ്ടാക്കണവര്? ആ, ഇനി അടുത്ത ആള്. ഇനി അച്ഛ ഉണ്ടാണ്ടിരിക്കുക. ഇനി ഞാൻ അച്ഛ വേഗം.
വാടിയമ്മ അതേ വാടിയമ്മ വാടിയമ്മ അതേ ഇരിച്ചോ.
പാണ്ഡ്യമല്ല, സൗണ്ട് ഉണ്ടാക്കുക വേണ്ടത്. എന്ത് സൗണ്ടാടാ?
എങ്ങനെ ഉണ്ടാക്കുക?
എന്തെങ്കിലും ഒരു സൗണ്ട്, ചിരിക്കണ പോലത്തെ സൗണ്ട്. ഇവർക്ക് അറിയൂല കേട്ടോ ചാലഞ്ച്. ഇവനതാ വായം പിരിപ്പിച്ചിരിക്കണം. ഒരാളെ ഫോക്കസ് ചെയ്യണ്ട, അജ് ഉണ്ടാക്കിയാൽ അവർ ചിരിക്കും. ഇല്ല, ഇനി നെച്ചു സൗണ്ട് ഉണ്ടാക്കും.
സൗണ്ട് ഉണ്ടാക്ക്, ചിരിപ്പിക്കണേ. സൗണ്ട് ഉണ്ടാക്കടാ, സൗണ്ട് ഉണ്ടാക്ക്.
ഗൈസ്, ഇത് നൈസായിട്ട് പാളി പോയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു മയിലിനെ കണ്ടോ? നിങ്ങൾ കണ്ടോ ഗൈസ്? നോക്കൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പുറക്കാനുള്ള സമയം ഇവിടെ എത്തി. ഇന്ന് പള്ളിയിൽ ബാങ്ക് കൊടുക്കണ കേട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് നോമ്പ് തുറന്നത്. പള്ളിയിലെ മൈക്ക് കേടായെന്നാണ് പറഞ്ഞത്. നമുക്കിന്ന് സമൂസ, ഫ്രൂട്ട്സ്, അതുപോലെ നാരങ്ങ വെള്ളം, പിന്നെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഐറ്റംസ് ആയിരുന്നു ചക്ക വെച്ച് പായസം.
ചക്കയും പിടിയായിരുന്നു പായസത്തിൻ്റെ ചക്കപ്പിടി എന്ന് പറയും. അടിപൊളി സാധനമായിരുന്നു. അതങ്ങനെ നോമ്പ് തുറക്കലൊക്കെ സമയം വൈകി കഴിഞ്ഞെങ്കിലും നേരെ നമ്മൾ പള്ളിയിൽ പോയി നോമ്പൊക്കെ പള്ളി നമസ്കാരം കഴിഞ്ഞ് വന്ന് തിരിച്ചു വന്നപ്പോൾ അടിപൊളി കപ്പ് ചായയും ഇന്ന് ദോശയും പരിപ്പ് കറിയായിരുന്നു. വല്ലാണ്ട് ഹെവി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഫ്രൈഡേ ആയിരുന്നു. സത്യത്തിൽ ഉറക്കത്തിൽപ്പെട്ടതുകൊണ്ടാണ് ഇതൊന്നും പറ്റാഞ്ഞത്. നോമ്പ് വാങ്ങിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഉള്ളതുകൊണ്ട് നോമ്പ് തുറന്നു. അപ്പോൾ എല്ലാവർക്കും ഇരുപത്തി ഏഴാമത്തെ നോമ്പ് കഷ്ടപ്പെട്ട രീതിയിൽ നല്ല രീതിയിൽ എടുത്ത് വീട്ടിൽ എന്ന് വിചാരിക്കുന്നു. നമുക്ക് നാളെ നമുക്ക് ഇരുപത്തെട്ടാമത്തെ നോമ്പിൽ വിശേഷം കണ്ടുമുട്ടാം. ബബാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.